കുറ്റ്യാടിയിൽ ക്യാൻസർ ബാധിച്ച് യുവതി മരിച്ച സംഭവത്തിൽ അക്യുപഞ്ചർ സ്ഥാപനത്തിനെതിരെ പരാതിയുമായി കുടുംബം. 45-കാരിയായ ഹാജിറയാണ് കഴിഞ്ഞ ഞായറാഴ്ച മരിച്ചത്. രോഗവിവരം മറച്ചുവെച്ചാണ് സ്ഥാപനം യുവതിയെ ചികിത്സിച്ചതെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. 6 മാസമായി ഹാജിറ സ്ഥാപനത്തിൽ ചികിത്സക്ക് വിധേയമാവുകയായിരുന്നു. തുടർന്ന് രോഗം മൂർച്ഛിച്ചതോടെയാണ് മറ്റൊരു ഡോക്ടറെ സമീപിച്ചത്. അപ്പോഴാണ് ക്യാൻസർ ആണെന്ന് മനസ്സിലായത്. ബന്ധുക്കളെ അറിയിക്കാതെയാണ് ഹാജിറ ചികിത്സക്കായി സ്ഥാപനത്തിലെത്തിയത്. അവസാന ഘട്ടത്തിലാണ് വിവരങ്ങൾ അറിഞ്ഞതെന്നും ഒരു ബന്ധു മാധ്യമങ്ങളോട് പറഞ്ഞു. അലോപ്പതിയിൽ ചികിത്സ നടത്തിയാൽ ഭേദമാകില്ലെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് സ്ഥാപനം ചികിത്സ നടത്തിയത്. ദിവസവും 300 മില്ലി ലിറ്റർ വെള്ളവും നാല് ഈത്തപ്പഴവും മാത്രം കഴിച്ചാൽ രോഗം പൂർണ്ണമായി ഭേദമാകുമെന്നാണ് അക്യുപഞ്ചറിസ്റ്റ് ഹാജിറയോട് പറഞ്ഞിരുന്നതെന്നും ബന്ധു പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് സ്ഥാപനത്തിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയുമുണ്ടായില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം. യുവതിയുടെ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ഷാഫി പറമ്പിൽ എംപിക്കും കുടുംബം നിവേദനം നൽകിയിട്ടുണ്ട്. ക്യാൻസർ മൂർച്ഛിച്ച് യുവതി മരിക്കാനിടയായതിനു പിന്നിൽ അക്യുപഞ്ചർ ചികിത്സയാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് ചികിത്സകർക്കു നേരെ പരാതിയുമായി കുടുംബം രംഗത്തെത്തിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കഴിഞ്ഞ ദിവസമാണ് കുറ്റ്യാടി അടുക്കത്ത് വാഴയിൽ ഹാജറ ക്യാൻസർ മൂർച്ഛിച്ച് മരണപ്പെട്ടത്. ശരീരവേദനയെ തുടർന്ന് ഇവർ നേരത്തെ കുറ്റ്യാടിയിലെ അക്യുപഞ്ചർ കേന്ദ്രത്തിൽ ചികിത്സ തേടിയിരുന്നു. സ്തനാർബുദമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും രോഗിയെ അറിയിക്കാതെ കുറ്റ്യാടിയിലെ വനിതാ അക്യുപഞ്ചറിസ്റ്റ് ചികിത്സ തുടരുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ശരീരത്തിൽ പഴുപ്പ് പൊട്ടിയൊലിച്ചപ്പോഴും രോഗം സുഖപ്പെടുകയാണെന്ന് വിശ്വസിപ്പിച്ചു. പിന്നീട് ഇവരെ കോഴിക്കോട് എരഞ്ഞിപ്പാലത്തുള്ള മറ്റൊരു അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രത്തിലേക്ക് വിടുകയായിരുന്നു. പച്ചവെള്ളവും നാല് അത്തിപ്പഴവുമായിരുന്നു ഇവർ നിർദ്ദേശിച്ച ഭക്ഷണം. മറ്റൊന്നും കഴിക്കരുതെന്നും പറഞ്ഞു. ഒടുവിൽ 6 മാസം മുൻപാണ് ക്യാൻസറാണെന്ന് തിരിച്ചറിഞ്ഞത്. അപ്പോഴേക്കും രോഗം നാലാം ഘട്ടം കടന്നിരുന്നു. തുടർന്ന് കോഴിക്കോടും ബംഗളൂരുവിലുമായി സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയെങ്കിലും ഞായറാഴ്ച രാവിലെ മരണം സംഭവിക്കുകയായിരുന്നു. ചികിത്സയുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ നേരത്തെ തന്നെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ചികിത്സക്ക് ലൈസൻസ് ഉണ്ടെന്ന് അക്യുപഞ്ചറിസ്റ്റുകൾ പറഞ്ഞതിനെ തുടർന്ന് പോലീസ് ഇവരെ വിട്ടയക്കുകയായിരുന്നു. ഇവർക്ക് ലൈസൻസ് ഇല്ലെന്നും 3 മുതൽ 6 വർഷം വരെ കാലാവധിയുള്ള കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ചികിത്സിക്കാൻ അർഹതയുള്ളൂവെന്നും നിയമം മറച്ചുവെക്കുകയായിരുന്നുവെന്നും പരാതിക്കാരനും പൊതുപ്രവർത്തകനുമായ എൻ.പി. സക്കീർ പറഞ്ഞു. ആശുപത്രിയിൽ പോയാൽ അവർ കീറി മുറിക്കും, രാവിലെയും വൈകിട്ടും വെയിൽ കൊണ്ടാ മതി എന്നൊക്കെയാണ് അക്യുപഞ്ചർ ചികിത്സയിൽ അവർ നിർദ്ദേശിച്ചത്. എന്നാൽ അപ്പോഴേക്കും ക്യാൻസർ മൂർച്ഛിച്ച് മരിക്കാനിടയായി.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.